ഹലോ, ഇന്നത്തെ പരിപാടി എന്തെന്നറിയോ? ഇവിടെ വീടിൻ്റെ അടുത്തേ ഒരു അങ്കനവാടി ഉണ്ട് കേട്ടോ. അവിടെയുള്ള കുട്ടികൾക്ക് കുറച്ച് പഴങ്ങൾ ഞാൻ കൊണ്ടു കൊടുക്കാൻ വിചാരിച്ചു. നല്ലപോലെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രാഗൺ പഴം എല്ലാം പറിച്ചിട്ടേ അവിടെ കൊണ്ടു കൊടുത്തിട്ട് വരാം കേട്ടോ. ഇത് അവസാനത്തെയാണ്. അപ്പോൾ ആദ്യത്തെയൊക്കെ ഞാൻ അടുത്തുള്ള വീട്ടിലെ കുട്ടികൾക്കൊക്കെ കൊടുത്തു കേട്ടോ. ഇത് ഞാനും എൻ്റെ രണ്ട് മക്കളും നല്ലപോലെ കഷ്ടപ്പെട്ടിട്ട് കേട്ടോ ഇത്രയും വലുതാക്കി. ഞാൻ ഇവിടെ വെക്കുന്ന പഴങ്ങളെ തൈയെല്ലാം എൻ്റെ മക്കൾ കഴിച്ച ബാക്കി കച്ചവടത്തിനും ആവുമല്ലോ. അതിൻ്റെ ഉദ്ദേശത്തിൽ തന്നെ കേട്ടോ ഇത്രയും പഴങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചതും. ഈ പഴങ്ങൾ ഉണ്ടാക്കാനും നല്ല പാടുപെട്ടു. നമ്മൾ പാടത്ത് പോയി കവുങ്ങൊക്കെ വെട്ടി കൊണ്ടുവന്നിട്ടാണ് ഇത്രയും വലുതാക്കിയെടുത്തത്. അതിൻ്റെ കാര്യം പിന്നെ പറയാം വീഡിയോയിൽ. അപ്പോൾ എൻ്റെ മക്കൾ കഴിക്കോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ അറിയില്ല, എത്ര കുട്ടികളുണ്ടെന്ന് ചോദിച്ചാലും അറിയില്ല. അപ്പോൾ നമുക്ക് ഇന്ന് കൊണ്ടു കൊടുത്തിട്ട് വരാം. ഇതാണ് അംഗനവാടി. അപ്പോൾ കുട്ടികളൊന്നും ഒച്ചപ്പാടൊന്നും കേൾക്കാനില്ല, ഭക്ഷണം കഴിക്കേണ്ട സമയമാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ കുട്ടികളെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു നോക്കട്ടോ.
എന്തൊക്കെ വിശേഷങ്ങൾ?
ഇന്ന് കുട്ടികൾക്ക് എന്തൊക്കെയാ ടീച്ചറാക്കി തന്നേ? എന്താ സ്പെഷ്യല്?
മുട്ടയില്ല.
ഇന്ന് മുട്ട.
മുട്ട ഓംലെറ്റ്, സാമ്പാറ്, ചെറുപയർ തോരൻ, ചോറ്.
ചിക്കനോ?
ചിക്കൻ ഇല്ല. ഗവൺമെന്റ് പറഞ്ഞു, പക്ഷെ ചിക്കൻ ആയിട്ടില്ല.
കൊടുക്കാനൊക്കെ ഇല്ലേ?
ഇല്ല ഇല്ല, ചിക്കന് എന്റെ ഇതിനാണ് ഇപ്പൊ കോഴിമുട്ട കൊടുക്കുന്നത്. കോഴിമുട്ട മുട്ട ബിരിയാണിയാണ് ചൊവ്വാഴ്ച.
ആ,
ശനിയാഴ്ച വെജിറ്റബിൾ പുലാവ്, അതിന്റെ കൂടെ കോഴിമുട്ട പുഴുങ്ങിയത്.
മുട്ട
ഇന്ന് ചോറ്, ചെറുപയർ തോരൻ, സാമ്പാർ, മുട്ട ഓംലെറ്റ്. 4 മണിക്ക് അവർ കുഴച്ചത് ഇവിടെ ഇരുത്തി, ഉറങ്ങി എഴുന്നേറ്റ ഇവിടെ ഇരുത്തി കഴിപ്പിച്ചിട്ട് പോകണം.
അയ്യേ, അത് ഓർക്കുണ്ട്.
അതാണ് മെനു, ഇന്നത്തെ ആഴ്ചത്തെ മെനു. ഓരോ ദിവസവും വെറൈറ്റി വെറൈറ്റി മെനുകളാണ്. ഇതെന്താ?
കഴിക്കോ?
ഇതെന്താ?
ഇതെന്താ പേരെന്താ?
ഇതെന്താ? ഇതെന്താ?
പേരൊക്കെ അറിയാ? അവർക്കറിയില്ല.
ഇതെന്താ? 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 ഏ, ഇതെന്താ?
ആരോ പറഞ്ഞു കൂട്ടുകാരൻ.
ആരോ പറഞ്ഞല്ലോ അവിടുന്ന്.
ആരാ പറഞ്ഞേ?
ഉണ്ണി പറഞ്ഞോ? എന്താ പറഞ്ഞ? ഉറക്കെ പറഞ്ഞെടുത്ത എല്ലാവർക്കും. ആ, ഡ്രാഗൺ ഫ്രൂട്ട് അല്ലേ? ആ, ഈ ആന്റി നമുക്ക് കൊണ്ടുവന്നതാണേ ഡ്രാഗൺ ഫ്രൂട്ടേ. ആ, നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഡ്രാഗൺ ഫ്രൂട്ട്? എവിടുന്നാ കഴിച്ചെന്നേ? കഴിച്ചെണ്ണാ? കഴിച്ചിട്ടുണ്ടോ? വീട്ടിൽ നിന്ന് കഴിച്ചെണ്ണു. ആ, ആന്റി ഇങ്ങക്ക് കൊണ്ടുവന്നതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ആന്റിയുടെ വീട്ടിലുണ്ടായ ഡ്രാഗൺ ഫ്രൂട്ടാണ്.
മുറിക്കോ?
കത്തി കൊടുത്ത. ആ, എന്ത് ഭംഗിയാ നോക്ക് കാണാൻ, അല്ലേ?
ഇഷ്ടാണോ? എല്ലാവർക്കും ഇഷ്ടാ?
ആ,
കേട്ടോ. ചെറിയതാ.
നേരെ പിടിക്കേ.
ആർക്കെങ്കിലും വേണോ? ഇഷ്ടമായോ?
ഇഷ്ടായോ?
മധുരമുണ്ടോ? മധുരമുണ്ടോ?
മധുരണ്ടോ? ആ, ഇഷ്ടായില്ലേ? ഇത് വീട്ടിൽ ചെന്ന എല്ലാവരും പറയണം കേട്ടോ.
ഇതും കൂടി മുറിക്കട്ടെ? എല്ലാവരും നല്ലൊരു പാട്ട് പാടി തരണം കേട്ടോ.
ആ, അത് കഴിഞ്ഞിട്ട് പാട്ട് പാടി കൊടുക്കണം കേട്ടോ.
ആന്റിക്കൊരു
പഞ്ചവർണ്ണ പഞ്ചവടി. ആ, പഞ്ചവർണ്ണ പൈങ്കിളിയും താമസിച്ചു. ആ, കാറ്റടിച്ചു വീണുപോയി നിന്നും പറന്നുപോയി.
കുട്ടികൾ ഉറങ്ങേണ്ട സമയമായി. അപ്പോൾ ഞാൻ പോവാണ്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.